Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സീനിയർ സിറ്റിസൺ വെൽഫേയർ അസോസിയേഷൻ അഞ്ചരക്കണ്ടി മേഖലാ കൺവെൻഷൻ അഞ്ചരക്കണ്ടി ഹൈസ്കൂളിൽ വെച്ച് നടന്നു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റു രീതിയിലുള്ള വിവിധ മേഖലകളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ആളുകളായ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അതിന്റെ വലിയ രീതിയിലുള്ള പ്രയാസം നേരിട്ട് അനുഭവിക്കുന്നില്ലെങ്കിലും നമ്മുടെ ചുറ്റുപാടുകൾ എന്ന് പറയുന്നത് ഏറെ പ്രയാസം നിറഞ്ഞതാണ് എന്ന് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഈ പറയുന്ന മുതിർന്ന പൗരന്മാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരിശോധന നടത്തിയപ്പോൾ വലിയ രീതിയിൽ സാമ്പത്തികമായി നല്ല ശേഷിയുള്ള കുടുംബത്തിലെ ആളുകൾ പോലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മക്കളെല്ലാം ഒരുപക്ഷെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ഉന്നതമായ ജോലി ചെയ്ത് ജീവിച്ചു പോകുന്ന ആളാണെങ്കിൽ പോലും, സർവീസിൽ നിന്ന് പിരിഞ്ഞ ആളുകൾ പോലും, അവർക്ക് പൈസക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അവർക്ക് ഒരു ആശ്വാസവാക്ക് പറയാൻ, അവരുടെ അടുത്തുനിന്ന് കടന്നു ചെന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി നല്ല വാക്ക് പറയാൻ, ആ രീതിയിലുള്ള ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ.
റെയിൽവേ ആനുകൂല്യം പുനഃസ്ഥാപിക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് എ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ മഹേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ vice president A O Prasannan സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി കെ മഹേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി ട്രഷറർ സി ശിവദാസൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Vice president K Kunhikannan master, T V Lakshmi, P Chandran, P Mukundan, K Sanjith എന്നിവർ സംസാരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.